സി.എസ്.ഐ ദക്ഷിണ കേരള മഹായിടവകയെ ഇനി ഡോക്ടർ ടി.ടി. പ്രവീൺ നയിക്കും. ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ആധികാരിക വിജയം നേടിയാണ് ടി.ടി. പ്രവീണിന്റെ പാനൽ അധികാരത്തിലെത്തിയത്.
ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും കോടതി പരിഗണനയിലിരുന്ന കേസും കാരണം 2021-ലും 2024-ലും സി.എസ്.ഐ ദക്ഷിണ കേരള മഹായിടവകയിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് നിയമ പോരാട്ടത്തിലൂടെ ടി.ടി. പ്രവീൺ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായി. വോട്ടർ പട്ടികയിലെ സൂക്ഷ്മ പരിശോധനയടക്കം കോടതി നിരീക്ഷണത്തിൽ പൂർത്തിയാക്കിയ ശേഷം വൻ പോലീസ് സുരക്ഷയിലാണ് പാളയം എൽഎംഎസ് കോമ്പൗണ്ടിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായിരുന്ന ടി.ടി. പ്രവീൺ സെക്രട്ടറിയായും റവറന്റ് ഡോക്ടർ പ്രിൻസ്റ്റൺ ബെൻ വൈസ് ചെയർമാനായും റവറന്റ് ഡോക്ടർ ക്രിസ്റ്റൽ ജയരാജ് ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. സുതാര്യമായ നടപടികളിലൂടെയാണ് പുതിയ ഭരണസമിതി ചുമതലയേൽക്കുന്നതെന്ന് ദക്ഷിണ കേരള മഹായിടവകയുടെ മോഡറേറ്റർ ചുമതലയിലുള്ള ബിഷപ്പ് തിമോത്തി രവീന്ദ്രർ പ്രതികരിച്ചു.
Free, fair, and transparent elections. Now we have an elected secretary, an elected vice chairman, and an elected treasurer to transact business, to administer the institutions, including the Karakonam Medical College, which is a pioneering institution, also doing so much of charity. We must all come together, every one of us, and make this opportunity to build this state of Kerala, to build our diocese, to help the poor people and to do good.
തെക്കൻ കേരളത്തിലെ 10 നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കാൻ സിഎസ്ഐ സഭയ്ക്ക് കഴിയുമെന്നും കാരക്കോണം മെഡിക്കൽ കോളേജിൽ സഭാമക്കൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നതിനായിരിക്കും ആദ്യ പോരാട്ടമെന്നും ഡോക്ടർ ടി.ടി. പ്രവീൺ പറഞ്ഞു.
നമ്മുടെ ഈ പാവപ്പെട്ട തെക്കൻ കേരളത്തിലെ ഏകദേശം 10 നിയമസഭാ മണ്ഡലത്തിൽ ആര് ജയിക്കണമെന്നുള്ള നിർണായക ശക്തിയാണ് ഈ സിഎസ്ഐ ജനത. അത് ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ 100% നമ്മൾ തെളിയിച്ചിരിക്കണം. നമ്മളെ മാനിക്കേണ്ടത്, നമ്മൾ വേറെ ഒന്നും വേണ്ട, നമ്മളെ മാനിക്കേണ്ടത് നമ്മുടെ കഠിന പ്രയത്നം കൊണ്ട്, നമ്മുടെ കാണിക്ക പൈസ കൊണ്ട് നമ്മളുണ്ടാക്കിയെടുത്തൊരു മെഡിക്കൽ കോളേജ്. അവിടെ സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കണം. ആദ്യമെടുത്ത എഗ്രിമെൻ്റ് നടപ്പിലാകണം. 2018-ൽ വിവേകമില്ലാത്ത ഒരു കമ്മിറ്റി ഇരുന്ന് അതിനെതിരെ കേസ് ചലഞ്ച് ചെയ്തില്ല, അതാണ് പറ്റിപ്പോയത്. ഇന്ന് വേറെ പലരുടെയും അവകാശമായി പോയത്. പക്ഷേ ഇതിനി നമ്മുടെ അവകാശം തിരിച്ചു തരണം. അത് മാത്രമേ നമ്മുടെ പ്രയറുള്ളൂ. അതിന് മീഡിയ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.
എൽഎംഎസ് കോമ്പൗണ്ടിൽ നടന്ന ചടങ്ങിൽ പുതിയ ഭരണസമിതി ചുമതല ഏറ്റെടുത്തു. Church desk, Shekinah news.